നിലപാട് കടുപ്പിച്ച് ട്രംപ് കട്ടായം കെട്ടി നിൽക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു മഞ്ഞുരുകലിന്റെ പാതയിലാണെന്ന് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങൾ, ട്രൂത്ത് സോഷ്യലിലെ പ്രതികരണങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നുന്നുണ്ട്. അതായത് വീണ്ടും പറയുന്നു ഇന്ത്യ തന്റെ അടുത്ത സുഹൃത്താണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഏറ്റവും ഒടുവിലായി വന്നിട്ടുള്ള പ്രതികരണം നോക്കുമ്പോൾ ഈ ഇരട്ട തീരുവയുമായി ബന്ധപ്പെട്ട വിഷയമാണ് ഇരു രാജ്യങ്ങളുടെയും ഭിന്നതയ്ക്ക് ഇടയാക്കിയത് എന്ന് തുറന്ന് സമ്മതിക്കുകയാണ്. എന്താണ് വീണ്ടും ഒരു അനുനയത്തിന്റെ പാതയിലേക്ക് ട്രംപ് എത്താനുള്ള ഒരു കാരണം? എന്താണ് താങ്കൾ വിലയിരുത്തുന്നത്?
ആദ്യമായിട്ടാണ് ഈ പ്രതിസന്ധി തുടങ്ങിയ ടാരിഫ് യുദ്ധം തുടങ്ങിയതിനു ശേഷം ആദ്യമായിട്ടാണ് ട്രംപിന്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു ഓപ്പൺ അഡ്മിഷൻ ഉണ്ടാകുന്നത്. ഒരു പശ്ചാത്താപത്തിന്റെയും ഒരു വലിയ ഒരു ഞെട്ടലിന്റെയും ഒക്കെ ഒരു ഫീല് ട്രംപ് പരസ്യമായി പ്രഖ്യാപിക്കുകയാണ്. ഇന്ത്യയുമായി ഇടയേണ്ട കാര്യമില്ലായിരുന്നു എന്ന മട്ടിലുള്ള ഒരു പ്രസ്താവനയാണ്. പക്ഷേ ടാരിഫ് റെഗുലേറ്റ് ചെയ്യുന്നതിനെ കുറിച്ച്, ടാരിഫ് കുറച്ചുകൊണ്ട് വരുന്നതിനെ കുറിച്ചുള്ള കൃത്യമായ സൂചനകളൊന്നും തന്നെ അപ്പോഴും ട്രംപ് നൽകുന്നില്ല. അതുകൊണ്ടൊരു ഫ്ലക്ച്വേറ്റിംഗ് മോഡിൽ തന്നെയാണ് കടുത്ത ആശയക്കുഴപ്പം ട്രംപിന്റെ മനസ്സിനുള്ളിലും ട്രംപിന്റെ ഉപദേശകരുടെ മനസ്സിലും ഉണ്ടെന്നുള്ളതിന്റെ സൂചന തന്നെയാണിത്. അതുകൊണ്ടാണ് ജി സെവൻ രാജ്യങ്ങൾ കഴിഞ്ഞ ദിവസം ജി സെവൻ രാജ്യങ്ങളോട് ട്രംപ് സംസാരിക്കുന്നു. ജി സെവൻ രാജ്യങ്ങൾ നിലവിലുള്ള ടാരിഫിനേക്കാൾ കൂട്ടി ഏതാണ്ട് നൂറ് ശതമാനം ടാരിഫ് ഇന്ത്യക്കെതിരെ കൊണ്ടുവരണം എന്ന ആഗ്രഹം ട്രംപ് പ്രകടിപ്പിക്കുന്നു. ജി സെവൻ അതിനോട് പൂർണ്ണമായി അനുരൂപമായിട്ടല്ല പ്രതികരിച്ചതെങ്കിൽ പോലും അതിന് തലേ ദിവസം ഇന്ത്യയുമായി വലിയ ചങ്ങാത്തം ആഗ്രഹിക്കുന്നു എന്നും രണ്ടും ഡെമോക്രസീസ് ആണെന്നും ട്രംപും മോദിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പ്രകീർത്തിച്ചുകൊണ്ടും സംസാരിക്കുന്നു. അതിന് മുൻപത്തെ ദിവസമാണ് യൂറോപ്യൻ യൂണിയനിലെ രാജ്യങ്ങൾ, ആ രാജ്യങ്ങൾ കടുത്ത ടാരിഫ് ഇന്ത്യക്കെതിരെ ചുമത്തണം, കാരണം നിങ്ങളാണ് സെക്യൂരിറ്റി ത്രെട്ട് അനുഭവിക്കുന്നത്, സോവിയറ്റ് റഷ്യൻ സെക്യൂരിറ്റി ത്രെട്ട് അനുഭവിക്കുന്നത്. അതുകൊണ്ട് ഇന്ത്യയുമായി റഷ്യ നടത്തുന്ന കച്ചവടത്തിൽ നിന്നും ഇന്ത്യക്ക് ലഭിക്കുന്ന വരുമാനം, അല്ലെങ്കിൽ റഷ്യക്ക് ലഭിക്കുന്ന വരുമാനം അത് ഉക്രൈൻ യുദ്ധത്തിന് വേണ്ടി റഷ്യ ചെലവാക്കുകയാണ്. ആത്യന്തികമായി അത് യൂറോപ്യൻ രാജ്യങ്ങൾക്ക് സുരക്ഷാ ഭീഷണിയായി വന്നു ഭവിക്കും. അതുകൊണ്ട് കടുത്ത ടാരിഫിലൂടെ ഇന്ത്യയെ റഷ്യയിൽ നിന്നും അകറ്റി നിർത്തണം. ഇതെല്ലാം പറയുന്നത് ഒരേ ആള് തന്നെയാണ്. അതുകൊണ്ടൊരു കൺസിസ്റ്റൻസി ഇല്ലാത്ത സംസാരത്തിന്റെ അവസാന ഘട്ടത്തിൽ ഇത് ഒരു ദിവസം പറയുന്നതല്ല തൊട്ടടുത്ത ദിവസം പറയുന്നത് എന്നത്. അതുകൊണ്ട് അതിൽ നിന്നും കൂടുതലായി ഒന്നും തന്നെ വായിച്ചെടുക്കേണ്ടതില്ല. പക്ഷേ ഇവിടെ പ്രത്യേകത, ഇന്നത്തെ ഇപ്പോൾ വന്ന വാർത്തയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇത് ഒരു നഷ്ടക്കച്ചവടമായി പോകുന്നു അമേരിക്കയ്ക്ക്, അല്ല എങ്കിൽ കടുത്ത ഭിന്നത, ഇന്ത്യയുമായി ഒരു ഭിന്നത, ഒരിക്കലും ഉണ്ടാവരുതാത്ത ഒരു ഭിന്നത ഈ ടാരിഫ് പ്രഖ്യാപനം വഴി ഉണ്ടായി എന്ന് ട്രംപ് സമ്മതിച്ചിരിക്കുന്നു. അങ്ങനെയെങ്കിൽ അതിനുള്ള പരിഹാര മാർഗങ്ങൾ ഉണ്ടാകണമല്ലോ. ടാരിഫിന്റെ ഭിന്നതയുണ്ടെങ്കിൽ ഭിന്നത പരിഹരിക്കാനുള്ള ഏക മാർഗം, ഏറ്റവും പ്രധാന മാർഗം ടാരിഫ് കുറച്ചുകൊണ്ടുവരിക എന്നത് മാത്രമാണ്. ആ ഒരു സെൻസിൽ നോക്കുമ്പോൾ ചെറിയ ശുഭാപ്തി വിശ്വാസത്തിനുള്ള സ്കോപ്പ് കാണുന്നതുമുണ്ട്.
പക്ഷെ അതേസമയം തന്നെ താങ്കൾ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മൾ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ ട്രംപാണ് ഇന്ന് പറയുന്നതല്ല നാളെ പറയുന്നത്. ഇന്നിപ്പോൾ അനുനയത്തിന്റെ പാതയിൽ നിന്ന് നമുക്ക് തോന്നിയെങ്കിൽ ഒരുപക്ഷെ നാളെ നടത്തുന്ന പ്രതികരണം അതിരൂക്ഷമായ വിമർശനം പോലെ ഒന്നായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഇരട്ട തീരുവ കാര്യത്തിൽ ഒരു പിന്നോട്ട് പോക്കുണ്ടാകും, ഈ തീരുവ ചുമത്തിയ നടപടി പിൻവലിക്കാനുള്ള ഒരു സാധ്യത ഉണ്ടാകുമെന്ന് നമുക്ക് എത്രത്തോളം പ്രതീക്ഷിക്കണം? ഒരുപക്ഷെ ഈ ഫെഡറൽ കോടതിയിൽ നിന്നടക്കം രൂക്ഷമായ വിമർശനം നേരിട്ടൊരു സാഹചര്യമുണ്ട്. താങ്കൾ തന്നെ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ യു എസ് പൗരന്മാരെ തന്നെ ഈ തീരുവ അതികഠിനമായി ബാധിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അതൊക്കെ പരിഗണിച്ചുകൊണ്ട് ഒരു പക്ഷേ എന്താ ഈ ഇരട്ട തീരുവ നടപ്പാക്കിയതിൽ നിന്ന് പിന്മാറാനുള്ള സാധ്യത അത് കൂടുതലാണോ, അതോ ഇപ്പോഴും നമുക്ക് ആ ഒരു നിഗമനത്തിലേക്ക് എത്താൻ കഴിയില്ല ഈ വാക്കുകളിൽ നിന്ന് എന്ന സ്ഥിതിയിലാണോ?
അമേരിക്കയെ തിരുത്താൻ അമേരിക്കയുടെ നീതിന്യായ സംവിധാനങ്ങൾക്കും അമേരിക്കയിലെ പൊതുജന അഭിപ്രായത്തിനും മാത്രമേ കഴിയൂ. ചരിത്രപരമായി അങ്ങനെ തന്നെയാണ്. മറ്റെന്തെങ്കിലും ബാഹ്യ സമ്മർദ്ദങ്ങൾ ഉണ്ടായെങ്കിൽ പോലും യഥാർത്ഥത്തിൽ അമേരിക്കയുടെ തിരുത്തൽ ശക്തി ഇന്റേണൽ ഡൈനമിസമാണ്. ഇവിടെ രണ്ട് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. അധികം വൈകാതെ വരേണ്ട ഫെഡറൽ കോടതിയുടെ, സുപ്രീം കോടതി, അമേരിക്കൻ കോടതിയുടെ വിധിയാണ്. ടാരിഫിന്റെ നിയമവശങ്ങൾ പരിശോധിച്ച് അതൊരു കോൺഗ്രഷണൽ റൈറ്റിന് മേൽ പ്രസിഡന്റ് ആധിപത്യം സ്ഥാപിക്കുന്നു. അങ്ങനെയെങ്കിൽ അതിന്റെ ഒരു ചെക്സ് ആൻഡ് ബാലൻസസ്, അമേരിക്കയുടെ ഒരു നയമാണ് ചെക്സ് ആൻഡ് ബാലൻസസ്, അല്ലെങ്കിൽ ഒരു ഫെഡറലിസത്തിന്റെ, ഒരു ഫെഡറൽ വ്യവസ്ഥിതിയുടെ ആണിക്കല്ലാണ് ചെക്സ് ആൻഡ് ബാലൻസസ് എന്ന നയം. അതുകൊണ്ട് കോൺഗ്രസിന് അവകാശപ്പെട്ട അധികാരങ്ങൾ, അതായത് നിയമനിർമ്മാണ അധികാരങ്ങൾ, നികുതി ചുമത്താനുള്ള ആത്യന്തിക അധികാരങ്ങൾ, അതെല്ലാം കോൺഗ്രസ് എന്ന പാർലമെന്റിന് അവകാശപ്പെട്ട അധികാരങ്ങൾ അമേരിക്കൻ പ്രസിഡന്റ്, അതായത് എക്സിക്യൂട്ടീവ് കടന്നെടുത്തു എടുക്കുന്നുവെങ്കിൽ അതിനെ ബാലൻസ് ചെയ്യാൻ, എക്സിക്യൂട്ടീവ് പവറിനെ കർട്ടേൽ ചെയ്യാനും അങ്ങനെ സിസ്റ്റം ബാലൻസ് ചെയ്യാനും ശ്രമിക്കേണ്ടത് കോടതിയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് കോടതിയിൽ ഇത് വിധി എത്തുകയും കീഴ്ക്കോടതിയിൽ ട്രംപിന് എതിരായ, ടാരിഫിനെതിരായ ഒരു വിധി വരികയും അത് ഇപ്പോൾ ഫ്രീസ് ചെയ്തിരിക്കുകയാണ്. ട്രംപിന്റെ ടാരിഫ് വേണ്ട എന്നല്ല പറയുന്നത്, അത് ആത്യന്തികമായി സുപ്രീം കോടതി ശരിവെച്ചു കഴിഞ്ഞാൽ ട്രംപിന് പിന്നോട്ട് പോകേണ്ടി വരും. ഇരട്ട തീരുവ, ഇരട്ട ചുങ്കം ഏർപ്പെടുത്തിയത് പിൻവലിക്കേണ്ടി വരും. അതാണ് ഒരു സാധ്യത. രണ്ടാമത്തെ സാധ്യത, ഇപ്പോൾ അമേരിക്കയുടെ മാക്രോ എക്കണോമിക് ഫണ്ടമെന്റൽസ് മെച്ചപ്പെട്ടു വരികയാണ് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് ടാരിഫ്, കടുത്ത ടാരിഫ് ചുമത്തുമ്പോൾ അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥ, ആഭ്യന്തര ധനസമാഹരണം അത് മെച്ചപ്പെടുന്നു എന്ന ഒരു നിരീക്ഷണമാണ് പൊതുവേ ഉള്ളത്. അതിന്റെ കണക്കുകളും അങ്ങനെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. പക്ഷേ അത് താൽക്കാലികം മാത്രമാണ്. ആത്യന്തികമായി അമേരിക്കയ്ക്ക് വലിയ സ്ട്രെയിനാണ് ഉണ്ടാക്കുന്നത്. കടുത്ത തൊഴിൽ നഷ്ടമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വലിയ തോതിലുള്ള കുടിയിറക്കം അമേരിക്കയിൽ നിന്നുണ്ടായാൽ cheap labour will not be available. അങ്ങനെയെങ്കിൽ വലിയ രീതിയിലുള്ള പിന്നെ വലിയ രീതിയിലുള്ള കൂലി ഉണ്ടാകും അമേരിക്കയിൽ. അങ്ങനെയെങ്കിൽ റിട്രഞ്ച്മെന്റ് വൻതോതിലുണ്ടാകും, ഉൽപാദന നഷ്ടമുണ്ടാകും. അവിടെ പ്രൊഡക്ഷൻ വലുതായി ഇല്ലാതെ വരുമ്പോൾ വലിയ രീതിയിലുള്ള തൊഴിൽ നഷ്ടങ്ങളും അത് മാത്രമല്ല വിലക്കയറ്റങ്ങളും. ടാരിഫ് ഏർപ്പെടുത്തുന്നതുകൊണ്ട് സംഭവിക്കുന്നത് ഇന്ത്യയിൽ നിന്നുൾപ്പെടെയുള്ള ഗുഡ്സിന് പകരം ഗുഡ്സ് ഇല്ലാതെ വരുമ്പോൾ ഡിമാൻഡ് ഹൈ ആകും, സപ്ലൈ വളരെ കുറവാകും. അങ്ങനെ വരുമ്പോൾ പ്രൈസസ് വളരെ ഹൈ ആകും. ആത്യന്തികമായി അത് അമേരിക്കയിൽ ഒരു ഇൻഫ്ലേഷനിലേക്ക് തന്നെയാണ് നയിക്കുന്നത്. വലിയ വിലക്കയറ്റത്തിലേക്ക് അമേരിക്കയെ നയിക്കും. അങ്ങനെയെങ്കിൽ ജനത പ്രതികരിക്കും. അമേരിക്കൻ പബ്ലിക് ഒപ്പീനിയൻ തൃണവൽഗണിച്ചുകൊണ്ട് ഒരു രീതിയിലും പ്രസിഡന്റിന് മുന്നോട്ട് പോകാനാവില്ല. ആ ഒരു സിറ്റുവേഷൻ ഇപ്പോഴില്ലാത്തത് കൊണ്ടാണ് ട്രംപിന്റെ പ്രസ്താവന സാഹിത്യം ഇതൊന്നും ഇല്ലാതെ തന്നെ ആഭ്യന്തരമായ തിരുത്തൽ സംഭവിക്കുന്നതിന് മുൻപ് തന്നെ വിദേശ രാജ്യങ്ങളെ കൊണ്ട്, ഇന്ത്യ ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങളെ കൊണ്ട് അമേരിക്ക ആഗ്രഹിക്കുന്ന രീതിയിൽ കടുത്ത അമേരിക്കൻ പക്ഷപാതത്തോടു കൂടി തന്നെ ട്രേഡ് ഡീലുകൾ സാധ്യമാവുമോ? ഒരു കച്ചവടക്കാരനായ പക്ക ഒരു ട്രേഡറായ അല്ലെങ്കിൽ പക്ക ബിസിനസ്സുകാരനായ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം പരമാവധി പ്രതിയോഗിയെ സമ്മർദ്ദത്തിലാക്കി സമഗ്ര വ്യാപാര കരാർ ഒപ്പിടിപ്പിക്കാനുള്ള വ്യഗ്രതയിലാണ് ഇപ്പോൾ ഇങ്ങനെയുള്ള ജൽപ്പനങ്ങൾ നടത്തുന്നത് എന്നാണ് എന്റെ ഒരു നിരീക്ഷണം.
ഡോക്ടർ മോഹൻ വർഗീസ്, അപ്പോൾ ഒരു കാര്യം കൂടിയുണ്ടല്ലോ, ഈ അമേരിക്ക മുന്നോട്ട് വെക്കുന്ന നിർദ്ദേശങ്ങൾ ഈ വ്യാപാര കരാറുമായി ബന്ധപ്പെട്ട് അത് ഒരു തരത്തിലും അംഗീകരിക്കാൻ ഇന്ത്യ തയ്യാറല്ല എന്നുള്ളത് നയം വ്യക്തമാക്കിയതാണത്.
അതിനുശേഷം
സാധാരണക്കാരായ ഇന്ത്യൻ കർഷകരെ കെടുതിയിലാക്കിക്കൊണ്ട് അത്തരത്തിൽ ആ അമേരിക്ക മുന്നോട്ട് വെക്കുന്ന നിർദ്ദേശങ്ങളുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളത് നയം ഇന്ത്യ വ്യക്തമാക്കി നിൽക്കുന്ന സാഹചര്യമാണ്. ഇപ്പോൾ ചർച്ചകൾ മുന്നോട്ട് പോകുന്നുണ്ട്. ഇന്ത്യൻ സംഘം ഉടനടി തന്നെ അമേരിക്കയിലേക്ക് ഈ വ്യാപാര കരാറുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്കായി അവിടേക്ക് പോകുന്നുമുണ്ട്. അപ്പോൾ ആ നിർദ്ദേശങ്ങളിൽ നിന്ന്, ആ കടുത്ത നിർദ്ദേശങ്ങളിൽ നിന്ന് പിന്മാറാൻ അമേരിക്ക ഇനി തയ്യാറാകുമോ? അങ്ങനെ ഒരു അനുനയത്തിനുള്ളൊരു നീക്കം കൂടി വഴിതെളിയുന്നുണ്ടോ?
അനുനയ നീക്കമെല്ലാം തീർച്ചയായും സാധിക്കും. അഭിപ്രായം ഇരുമ്പുലകയല്ല എന്ന് ബുദ്ധിമാന്മാർ മുൻപ് തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അഭിപ്രായങ്ങളൊക്കെ മാറും, ദേശീയ താല്പര്യങ്ങൾ മാറില്ല. പക്ഷേ നയങ്ങൾക്ക് ചെറിയ രീതിയിലുള്ള മാറ്റമുണ്ടാകാം. കാരണം ദേശീയ താല്പര്യം, അമേരിക്കയുമായി വീണ്ടും വ്യാപാര ബന്ധം തഴച്ചു വളരുന്നത് ദേശീയ താല്പര്യമാണ്, നമ്മുടെ നമ്മുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് അത് അനിവാര്യമാണ് എന്നാണ് എങ്കിൽ ചെറിയ രീതിയിലുള്ള നയം മാറ്റത്തിന് ഇന്ത്യയും വിധേയം ഇന്ത്യയും തയ്യാറാവും. കാർഷിക മേഖലയിൽ പൊതുവായി കാർഷിക മേഖലയിൽ ജനിക ജനിതക വ്യതിയാനം വരുത്തിയ വിത്തിനങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് ഡംപ് ചെയ്യുന്നത് ഒരു രീതിയിലും അംഗീകരിക്കപ്പെടാൻ സാധ്യതയില്ല. അതുപോലെ അമേരിക്കൻ ഡയറി പ്രോഡക്ട്സ്, പാലുൽപ്പന്നങ്ങൾ ഇന്ത്യയിൽ വിറ്റഴിക്കുന്നതിന് യാതൊരു രീതിയിലും വാതിലുകൾ തുറക്കാനുള്ള സാധ്യതയില്ല. എന്നാൽ മറ്റു ചില കൃഷിയുമായി ബന്ധപ്പെട്ട ചില ടെക്നോളജി ട്രാൻസ്ഫർ ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഒരു പക്ഷേ കൊടുക്കൽ വാങ്ങലുകൾ ഉണ്ടാവാനുള്ള സാധ്യത പൂർണ്ണമായി തള്ളിക്കളയാനാവില്ല. കാരണം കൃഷി എന്ന് പറയുന്നത് പ്രൈമറി സെക്ടറിലെ വലിയൊരു വിഭാഗമാണ്. അതിന്റെ പല ഉപവിഭാഗങ്ങളിലും കച്ചവട സാധ്യത ഇപ്പോഴും തുറന്നു നിൽക്കുന്നു. രണ്ട്, റഷ്യയുമായുള്ള എണ്ണ വ്യാപാരമാണല്ലോ വലിയ തർക്ക വിഷയമായത്. അതാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാറ്റലിസ്റ്റായി മാറിയത്. ആ എണ്ണ വ്യാപാരത്തിൽ ചെറിയ കുറവുകൾ വരുത്തുകയും ഇന്ത്യ ചെറിയ രീതിയിലെങ്കിലും അമേരിക്കയിൽ നിന്നോ മറ്റു രാജ്യങ്ങളിൽ നിന്നോ കൂടുതലായി എണ്ണ വാങ്ങുകയും ചെയ്താൽ ഓവർ ഡിപെൻഡൻസ് ഓൺ റഷ്യ അല്ലെങ്കിൽ റഷ്യ ഇന്ത്യ ബന്ധങ്ങളിൽ എണ്ണ വ്യാപാരത്തിൽ ഇപ്പോൾ ഇന്ത്യ വാങ്ങുന്നതിൽ മുപ്പത്തെട്ട് ശതമാനം ഹൈഡ്രോ കാർബൺ റിക്വയർമെന്റും വരുന്നത് റഷ്യയിൽ നിന്നാണ്. അത് കേവലം മൂന്ന് വർഷം കൊണ്ടാണ് ഏതാണ്ട് നിയർ സീറോയിൽ നിന്നും തേർട്ടി എയ്റ്റ് പെർസെന്റിലേക്ക് വളർന്നത്. അത് ഘട്ടം ഘട്ടമായി കുറച്ചു കൊണ്ടുവന്ന് ഇരുപതോ പതിനഞ്ചോ ശതമാനമായി നിജപ്പെടുത്തുകയും മറ്റ് രാജ്യങ്ങളിൽ നിന്നും കൂടുതൽ എണ്ണ വാങ്ങാൻ ഇന്ത്യ തയ്യാറാവുകയും ചെയ്താൽ ഒരു പക്ഷേ അമേരിക്കൻ പ്രസിഡന്റിന് അതൊരു ഫേസ് സേവിംഗ് ആയി എടുത്തുകൊണ്ട് വേണ്ട നീക്കുപോക്കുകൾ ചെയ്യാൻ സാധിക്കും. കാരണം ഏതെങ്കിലും രീതിയിലുള്ള നീക്കുപോക്കുകളില്ലാതെ ഇന്ത്യ റഷ്യയിൽ നിന്നും തുടർച്ചയായി എണ്ണ വാങ്ങുകയും അതേപോലെ തന്നെ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് കാർഷിക വിപണിയിൽ ഇന്ത്യയുടെ വിപണി ഒരു രീതിയിലും തുറന്നു കൊടുക്കാതിരിക്കുകയും ചെയ്താൽ അമേരിക്കയ്ക്കും ഒന്നും ചെയ്യാനാവാത്തൊരവസ്ഥയുണ്ടാകും. അതുകൊണ്ട് ഒരു ആഗ്രഹമുണ്ടെങ്കിൽ, ദേശീയ താല്പര്യമനുസരിച്ച് അമേരിക്കയുമായി റീനെഗോഷിയേറ്റ് ചെയ്യാനുള്ള കൃത്യമായ ആഗ്രഹമുണ്ട് എങ്കിൽ അതിനുള്ള സംവിധാനവുമുണ്ട്. തീർച്ചയായും അതിനുള്ള കളമൊരുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ട്രംപ് വില കയറ്റി പറയുന്നത് എന്ന് നിരീക്ഷിക്കാനാണ് പൊതുവെ താല്പര്യം.